ലോക പരിസ്ഥിതി ദിനത്തിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിറഞ്ഞ് മലീമസമായി കിടക്കുന്ന വേമ്പനാട്ട് കായലിന്റെ സംരക്ഷണത്തിന് പുത്തൻ ചുവടുവയ്പുമായി ഇറങ്ങിയിരിക്കുകയാണ് ഇടക്കൊച്ചി ജ്ഞാനോദയം പബ്ലിക് സ്കൂളും ICAR-CIFTയുടെ സയന്റിസ്റ്റുമാരും ഒരുമിച്ച് ചേർന്നുകൊണ്ട്. ഇടക്കൊച്ചി പണ്ഡിറ്റ് കറുപ്പൻ ഹാളിൽ നടന്ന പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ ഭാഗമായി ജ്ഞാനോദയം പബ്ലിക് സ്കൂളിന്റെ നേതൃത്വത്തിലാണ് പുത്തൻ സംരംഭവുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ജ്ഞാനോദയം സഭാ പ്രസിഡന്റും സ്കൂൾ ചെയർമാനുമായ എ.ആർ. ശിവജി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ജ്ഞാനോദയ സഭയും ജ്ഞാനോദയ പബ്ലിക് സ്കൂളും സിഐഎഫ്ടിയുടെ സഹായത്തോടെ ഈ കായൽ തീരത്ത് ഈ പ്ലാസ്റ്റിക് കളക്ട് ചെയ്യുന്ന മത്സ്യത്തൊഴിലാളികൾ വലയിൽ കുടുങ്ങുന്ന പ്ലാസ്റ്റിക് ശേഖരിക്കാനൊരു ബൂത്ത് സ്ഥാപിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കുഫോസിൻ്റെയും കുസാറ്റിൻ്റെയും എല്ലാ സ്റ്റഡി റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്. സിഐഎഫ്ടിയും കണ്ടെത്തിയിട്ടുണ്ട്. വേമ്പനാട്ട് കായൽ 1.5 മീറ്റർ ചെളിയുടെ ആഴത്തിൽ മൈക്രോ പ്ലാസ്റ്റിക്കുകളും പ്ലാസ്റ്റിക്കുകളും രൂപപ്പെട്ട് വലിയ പാരിസ്ഥിതിക ആഘാതം നേരിടുകയാണ്. ഇത് ഇനിയൊരു പ്ലാസ്റ്റിക് പോലും വേമ്പനാട്ട് കായലിലേക്ക് പോകരുത്. കായലിൻ്റെ തീരങ്ങൾ മുഴുവൻ പ്ലാസ്റ്റിക് അടിഞ്ഞുകൂടിയിട്ടുണ്ട്. ഈ പ്ലാസ്റ്റിക്കുകൾ ഇനിയും പുഴ മഴയോടുകൂടി വീണ്ടും കായലിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം കായലിലെ ജീവജാലങ്ങൾക്കും മൊത്തം പ്രകൃതിക്കും ഏൽപ്പിക്കുന്ന ആഘാതം വളരെ വലുതാണ്. ഇനിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ അംശം പോലും ഈ കായലിലേക്ക് പോകാതെ സൂക്ഷിക്കേണ്ട കടമയും ഉത്തരവാദിത്വവും നമുക്കുണ്ട് എന്നുള്ളതിന് വലിയൊരു ഉദാഹരണമായി നമ്മളിവിടെ സ്ഥാപിക്കുകയാണ്.
പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ ഉദ്ഘാടനം CIFT senior scientist doctor Manju Lakshmi നിർവഹിച്ചു.
മറൈൻ ലിറ്റർ ബൂത്തുകൾ നമ്മുടെ അരൂർ, എടക്കൊച്ചി പല ഭാഗങ്ങളായിട്ട് സ്ഥാപിക്കുക. അത് നമ്മുടെ കായലിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോകുന്ന തൊഴിലാളികളുടെ വലകളിൽ കുടുങ്ങുന്ന പ്ലാസ്റ്റിക്കുകൾ തിരിച്ച് വീണ്ടും കായലിലിടാതെ അത് ഈ ലിറ്റർ ബൂത്തിൽ ഇടുകയും അത് പിന്നെ റീസൈക്ലിങ്ങിനായിട്ട് പല എൻജിഒ ഗ്രൂപ്പുകളായിട്ട്, മെയിൻലി പ്ലാനറ്റ് എർത്ത് പോലുള്ള എൻജിഒ ഗ്രൂപ്പുകളുമായിട്ട് ജോയിൻ ചെയ്ത് റീസൈക്കിൾ ചെയ്യിക്കുക എന്നുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മളിത് കുട്ടികളോടൊപ്പം ചെയ്യുന്നത്. അവർക്കൊരു അവയർനെസ് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്യമം.
കൊച്ചി നഗരസഭാ കൗൺസിലർമാരായ അഭിലാഷ് തോപ്പിൽ, ജീജ ടെൻസൺ, school manager advocate Sreeraj, principal PR. Arundhati, PTA president Bijosh Kumar തുടങ്ങിയവർ ആശംസകൾ നേർന്നു.
കായലിൽ നിന്ന് ലഭിക്കുന്ന, മത്സ്യത്തൊഴിലാളികൾക്ക് ലഭിക്കുന്ന പ്ലാസ്റ്റിക് ശേഖരിക്കുന്നതിനുള്ളൊരു ഫെസിലിറ്റിയാണ് ഇന്നിവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് നമ്മുടെ മത്സ്യത്തൊഴിലാളികൾക്കും ഒപ്പം കായലിനെ സംരക്ഷിക്കുന്നതിനും വേണ്ടി വലിയൊരു ചുവടുവെപ്പ് തന്നെയാണ് ജ്ഞാനോസഭയുടെ പേരിൽ നേതൃത്വത്തിൽ നടന്നിരിക്കുന്നത്. സിഫ്റ്റിനും ജ്ഞാനോസഭയ്ക്കും ഇത്തരത്തിലൊരു ഉദ്യമം, സ്കൂളിനും ഈ ഉദ്യമം മുന്നോട്ട് വെച്ച ഇവർക്ക് എല്ലാവർക്കും നന്ദിയോടെ ഈ അവസരത്തിൽ ആശംസകൾ അറിയിക്കുകയാണ്.
ജ്ഞാനോദയം പബ്ലിക് സ്ക്കൂളിൻ്റെ എൻവയോൺമെൻറ്റ് ഡേയുടെ ഭാഗമായിട്ട് സിഐഎഫ്ടിയും ജ്ഞാനോദയം സഭയും കോർഡിനേറ്റ് ചെയ്ത് കായൽ തീരങ്ങളിൽ അടിഞ്ഞുകൂടുന്ന പ്ലാസ്റ്റിക്കുകൾ കളക്ട് ചെയ്യാൻ വേണ്ടി മറൈൻ ലിറ്റർ ബൂത്ത് സ്ഥാപിക്കുകയുണ്ടായി. അത് പ്ലാസ്റ്റിക്കുകൾ തിരിച്ച് കായലുകളിലേക്ക് വലിച്ചെറിയാതെ അത് കളക്ട് ചെയ്ത് റീസൈക്കിൾ ചെയ്യുക എന്നുള്ള അവയർനെസ് കുട്ടികളിലും ജനങ്ങളിലേക്കും എത്തിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്.
Snow Music Studio.